രണ്ടായിരത്തി ഒന്ന് മുതലുള്ള കുടിശ്ശികയാണ് ഇപ്പോൾ സാമ്പത്തിക ബാധ്യത ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലെത്തിച്ചത്. കാലാകാലങ്ങളിൽ സർക്കാരിൽ നിന്ന് ധനസഹായം നേടിയെടുക്കുന്നതിൽ അധികൃതർ വരുത്തിയ വീഴ്ചയും പ്രതിസന്ധി കാരണമായി. വിവിധ ജില്ലകളിലെ കാർഷിക കോളേജുകൾ, നാൽപ്പതിലേറെ ഗവേഷണ കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടെ അമ്പതോളം സ്ഥാപനങ്ങളാണ് കാർഷിക സർവകലാശാല കീഴിലുള്ളത്. ഇവിടങ്ങളിലായി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് ജീവനക്കാരുമുണ്ട്. പ്രതിമാസം പതിനാല് കോടിയിലേറെ രൂപയാണ് ശമ്പള ഇനത്തിൽ മാത്രം സർവകലാശാലയ്ക്ക് വേണ്ടത്. എന്നാൽ സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത് പത്ത് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ മാത്രം. ഇതിനു പുറമെയാണ് പെൻഷൻ ബാധ്യത. നേരത്തെ കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലായിരുന്ന വെറ്ററിനറി, ഫിഷറി സർവകലാശാലകളുടെ ജീവനക്കാരുടെ പെൻഷനും കാർഷിക സർവകലാശാലയാണ് നൽകേണ്ടത്. നാലായിരത്തി മുന്നൂറ് പേർക്കാണ് ഇത്തരത്തിൽ പെൻഷൻ നൽകുന്നത്. ജീവനക്കാരുടെ പ്രോവിഡന്റ് ഫണ്ട് ഉൾപ്പെടെയുള്ള തുക വകമാറ്റിയാണ് പല മാസങ്ങളിലും ജീവനക്കാർക്ക് ശമ്പളം നൽകിയത്. സർക്കാരിൽ നിന്ന് അടിയന്തര സഹായം ലഭിച്ചില്ലെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാകുമെന്ന് സർവകലാശാല vice chancellor doctor P Rajendran India വിഷനോട് പറഞ്ഞു.
തൽക്കാലത്തേക്ക് ഗവൺമെൻറ് ഒരു ഗ്രാൻഡ് നമുക്ക് കൂട്ടി കിട്ടിയാൽ മതി. ഒരു വൺ ടൈം ഗ്രാൻഡ് തന്ന് ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന് ശേഷം ഘട്ടം ഘട്ടമായി ഞങ്ങളൊരു പാക്കേജ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
അടുത്ത കാലങ്ങളിലുണ്ടായ ശമ്പള പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണം തുടങ്ങിയവയും ബാധ്യത വർദ്ധിപ്പിക്കാനിടയാക്കി. രണ്ടായിരത്തി പത്തിലാണ് കാർഷിക സർവകലാശാലയിൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ വിരമിച്ചവരിൽ പലർക്കും ആനുകൂല്യങ്ങൾ പൂർണ്ണമായും നൽകാനും സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അറുപത് കോടി രൂപയാണ് പെൻഷൻ ബാധ്യത. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് സർവകലാശാല അധികൃതർ മുഖ്യമന്ത്രിയോടും കൃഷിമന്ത്രിയോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സർവകലാശാലയുടെ സാമ്പത്തിക സ്ഥിതി വെളിപ്പെടുത്താൻ ഉടൻ ധവളപത്രമിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സർവകലാശാല. V V Arun, Thiruvananthapuram, India Vision.